അടിമാലി ടൗണിൽ നിന്ന് നോക്കിയാൽ മനോഹര കാഴ്ചയൊരുക്കുന്ന വെള്ളച്ചാട്ടമാണ് തലമാലി വെള്ളച്ചാട്ടം മൺസൂൺ എത്തിയതോടെ തലമാലി വെള്ളച്ചാട്ടം ജലസമൃദ്ധമായി പാറയിടുക്കിലൂടെ നുരഞ്ഞൊഴുകുന്ന ഈ ജലപാതത്തിന്റെ ഒറ്റ ചുവട്ടിൽ നിന്നും വീണ്ടുവോളം ഇതിന്റെ ഭംഗി ആസ്വദിക്കാം വേനലിൽ വരളുന്ന തലമാലി വെള്ളച്ചാട്ടം ഓരോ വർഷകാലത്തും ഭംഗി തിരികെ പിടിക്കും അടിമാലി ടൗണിൽ നിന്നുള്ള തലമാലി വെള്ളച്ചാട്ടത്തിന്റെ വിദൂര ദൃശ്യം മൺസൂൺ കാലത്ത് അടിമാലി ടൗണിലൂടെ കടന്നു പോകുന്നവരുടെ ഇഷ്ട കാഴ്ചയാണ് മഴ കനത്തു പെയ്തതോടെ വേനലിൽ വരണ്ട തലമാലി വെള്ളച്ചാട്ടം ജലസമൃദ്ധമായി പാറയിടുക്കിലൂടെ നുറിഞ്ഞൊഴുകുന്ന ഈ ജലപാതത്തിന്റെ ഒറ്റ ചൂട്ടിൽ നിന്നും വീണ്ടുവോളം ഇതിന്റെ ഭംഗി ആസ്വദിക്കാം ടൗണിൽ നിന്നും അപ്സരക്കുന്ന് വഴി സഞ്ചരിച്ചാൽ കുറച്ചു ദൂരം മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളൂ അടിമാലി ടൗണിൽ നിന്നും യാത്ര ആരംഭിക്കുന്നത് മുതൽ ഈ ജലപാതത്തിന്റെ ഇരമ്പലും രൗദ്രതയും കണ്ട് യാത്ര തുടരാം വേനലിൽ വരളുന്ന തലമാലി വെള്ളച്ചാട്ടം ഓരോ വർഷകാലത്തും ഭംഗി തിരികെ പിടിക്കും അടിമാലി ടൗണുമായി തൊട്ടുരുമി ഒഴുകുന്ന ജലപാതമെങ്കിലും ഭംഗി ആസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനുമൊക്കെ ഇവിടേക്കെത്തുന്നവർ ചുരുക്കമാണ് സന്ദർശകരുടെ കാര്യമായ സാന്നിധ്യമില്ലാത്തതിനാൽ വെള്ളം തല്ലിയൊഴുകുന്ന ഉരുളൻ കല്ലുകൾക്ക് പോലും വല്ലാത്തൊരു തനിമയുണ്ട്